കഴിഞ്ഞ ആറു മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ ഇരുപത്തെട്ട് പദ്ധതികളാണ് ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുതാര്യവും വിശ്വാസ്യതയുള്ളതും എളുപ്പവുമാക്കുന്നതിനാണ് ഈ പദ്ധതികൾ രൂപീകരിച്ചത്. ഇവയെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ഇടപെടൽ, തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളുടെ ശുചിത്വം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, വോട്ടർ പട്ടികയുടെ കൃത്യത, വോട്ടിംഗിന്റെ എളുപ്പം, ശേഷി വർദ്ധിപ്പിക്കൽ. ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ആശയവിനിമയത്തെക്കുറിച്ച് സംസാരിക്കാം. കഴിഞ്ഞ ആറ് മാസത്തിനിടെ രാജ്യത്തുടനീളം നാലായിരത്തി എഴുന്നൂറിലധികം സർവകക്ഷി യോഗങ്ങൾ നടന്നു. ഇരുപത്തിയെട്ടായിരത്തിലധികം രാഷ്ട്രീയ പ്രതിനിധികൾ പങ്കെടുത്തു. സിഇഒമാർ, ഡിഇഒമാർ, ഇആർഒമാർ എന്നിവർ സംയുക്തമായി ഈ ചർച്ചകൾക്ക് സൗകര്യമൊരുക്കി. രാഷ്ട്രീയ പാർട്ടികളുമായും അവയുടെ പ്രതിനിധികളുമായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരന്തരം ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. മറ്റുള്ള പദ്ധതികളെക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് ദയവായി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.